ജിന്നിൻ്റെ പെണ്ണ് ഭാഗം 29. അവതരണം അപര. നീണ്ട 5 വർഷങ്ങൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടൽ. ഒരു ചുവരിനപ്പുറം ഇരിക്കുന്നവനാണ് എന്നെയും എൻ്റെ ചിന്തകളെയും സ്വപ്നങ്ങളെയും, എന്തിന് എൻ്റെ ശ്വാസനിശ്വാസങ്ങളെപ്പോലും നിയന്ത്രിക്കുന്നവൻ. ഒരു നോക്ക് കാണാൻ അവൻ നിറഞ്ഞിരിക്കുന്ന നെഞ്ചകം മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പക്ഷെ ഇപ്പം കയ്യെത്തി പിടിക്കാൻ പറ്റുന്നത്ര ദൂരത്തിലുണ്ടായിരുന്നിട്ടും ഓടി ഒളിക്കാൻ തോന്നുന്ന പോലെ. അവൻ്റെ മുന്നിൽ പോയി നിൽക്കുന്ന കാര്യം ഓർക്കുമ്പോഴേ കയ്യും കാലും വിറച്ചിട്ട് നേരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അജുവിൻ്റെയും റോഹുവിൻ്റെയും കയ്യിൽ അമർത്തി പിടിച്ച് ഞാനിരുന്നു. ഞങ്ങളെ കൂടാതെ 3 പേർ വേറെയും ഉണ്ടായിരുന്നു. ആദ്യമായി അകത്ത് കയറിയത് അജുവായിരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ ഇറങ്ങി. പിന്നെ മറ്റേ 3 പേരും പോയി കഴിഞ്ഞാണ് എൻ്റെ ഊഴം. റോഹു ഓൾ the best പറഞ്ഞു. പിടയ്ക്കുന്ന നെഞ്ചോടെ ഞാൻ റിച്ചുവിൻ്റെ ക്യാബിനിലേക്ക് പോകാനായി ഡോറിൽ മുട്ടി അനുവാദം ചോദിച്ചു. അകത്തുനിന്നും അനുവാദം കിട്ടിയപ്പോഴേ എൻ്റെ തൊണ്ട വറ്റി വരളാൻ തുടങ്ങി. തള്ളിയിട്ടും ഡോറ് തുറക്കാത്ത പോലെ. ഞാൻ ദയനീയമായി അജുവിനെ നോക്കി. അവൻ വന്ന് ഡോറ് തുറന്നിട്ട് കയറി പോടി എന്ന് പറഞ്ഞു. കയ്യിലിരുന്ന ഫയൽ മാറോട് ചേർത്ത് ദുപ്പട്ടയിൽ തെരുത്തു പിടിച്ച് തല താഴ്ത്തി ഞാൻ മുന്നിലേക്ക് നടന്നു. തല ഉയർന്ന് അവനെ നോക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെ എൻ്റെ തല താഴ്ന്നു തന്നെ ഇരുന്നു. താനെന്താടോ അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നേ എന്ന ചോദ്യം കേട്ടാണ് ഞാൻ തല ഉയർത്തി നോക്കിയത്. ആ ഒരു നിമിഷം എൻ്റെ ചുറ്റുമുള്ളതെല്ലാം മറന്നുപോയി. ഓഫീസാണെന്നോ ജോയിൻ ചെയ്യാൻ വന്നതാണെന്നോ എല്ലാം ഞാൻ മറന്നുപോയി. എൻ്റെ കണ്ണിൽ അവൻ മാത്രമേ ഉള്ളായിരുന്നു. നേവി ബ്ലൂ കോട്ടിലിരുന്ന് തിളങ്ങുന്ന പോലെ, പഴയ റിച്ചുവിൽ നിന്ന് ഒത്തിരി മാറ്റം വന്ന പോലെ, ട്രിം ചെയ്തൊതുക്കിയ താടിയും അവൻ്റെ അനുസരണയില്ലാത്ത മുടിയും കട്ട ജിം ബോഡിയുമായി അഡാറ് ലുക്കിൽ. ഒരു വേള ഞാൻ ശ്വാസം എടുക്കാൻ പോലും മറന്നുപോയി. നെഞ്ചിടിക്കുന്ന ശബ്ദം അവൻ കൂടി കേൾക്കുമോ എന്ന് ഞാൻ ഭയന്നു പോയിരുന്നു. അവൻ്റെ മിഴികൾ മുന്നിലിരിക്കുന്ന സിസ്റ്റത്തിലാണ്. എന്നെ ഒന്ന് നിവർന്ന് നോക്കുന്നു പോലുമില്ല. എക്സ്ക്യൂസ് മീ, നിന്ന് സ്വപ്നം കാണുകയാണോ? അപ്പോഴാണ് ഞാൻ ആ ശബ്ദത്തിൻ്റെ ഉടമയെ നോക്കിയത്. നേരത്തെ ഡാൻസ് കളിക്കുകയാണോ എന്ന് ചോദിച്ച അതേ ശബ്ദം. നോക്കുമ്പോൾ എന്നെ അന്ന് ഇൻ്റർവ്യൂ ചെയ്ത അതേ മാഡമാണ്, ഇൻഷ. റിച്ചുവിൻ്റെ അപ്പുറത്ത് തന്നെ ആളിരിപ്പുണ്ട്. പക്ഷേ അവനെ കണ്ട മാത്രയിൽ വേറെ ഒന്നും കണ്ടില്ല. അവനിപ്പോഴും ഫ്രണ്ടിലുള്ള മോണിറ്ററിൽ തന്നെ കണ്ണും നട്ടിരിക്കുന്നു. കാര്യങ്ങളെല്ലാം സംസാരിച്ചത് ഇൻഷ മാഡമാണ്. അതേ സംന മെഹറിൻ, ജോയിൻ ചെയ്യും മുന്നേ ഒരു ബോണ്ട് സൈൻ ചെയ്യണം. 2 വർഷം ഈ കമ്പനിയിൽ തന്നെ ഉണ്ടാവണം. ഞാൻ സംശയരൂപേണ നോക്കി. ഇതൊക്കെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയാണ്. മുന്നേ പോയവരും സൈൻ ചെയ്തിട്ടാണ് ജോയിൻ ചെയ്യാൻ പോയത്. തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാനൊന്ന് പാളി റിച്ചുവിനെ നോക്കി. എവിടെ, അവൻ്റെ കണ്ണ് സ്ക്രീനിൽ തന്നെ. സംന, എന്താണ് തീരുമാനം? പുറത്തൊരാൾ കൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്ത് വേണമെന്നറിയാതെ ഞാൻ മിണ്ടാതെ നിന്നു. ഇൻഷ, താല്പര്യമില്ലാത്തവരെ നിർബന്ധിക്കണ്ട, റിജക്റ്റ് ചെയ്തേക്കൂ. കമ്പനിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യുന്നവരെ മാത്രം ഇവിടെ മതി.
സ്വന്തമായൊരു തീരുമാനം പോലും എടുക്കാൻ കഴിയാത്തവർക്ക് ഇവിടുത്തെ വർക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തിനാണ് കഴിവില്ലാത്തവരെ ചുമക്കുന്നത്? ഇതൊക്കെ ഇൻ്റർവ്യൂവിനെ നോക്കേണ്ടതല്ലേ? നോട്ടം പോലും മാറ്റാതെ അവൻ പറഞ്ഞു നിർത്തി. കഴിവില്ലാത്തത് നിന്റെ പറയാൻ വന്നതുള്ളിൽ തന്നെ ഒതുക്കി ഞാൻ അവനെ നോക്കി. അവൻ്റെ മുഖത്തെ പുച്ഛം കണ്ടതും അതുവരെ ഉണ്ടായിരുന്ന മെഹ്റുവിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. ഞാൻ സൈൻ ചെയ്തോളാം മാഡം. ഓക്കെ, നല്ല തീരുമാനം. ജോയിൻ ചെയ്യാനുള്ള പ്രൊസീജിയർ എല്ലാം തീർത്തിട്ട് ഞാൻ പുറത്തേക്ക് നടന്നു. ഡാ റിച്ചു, നീ ഒന്ന് ഗ്ലാമർ കുറയ്ക്കുന്നതാണ് നല്ലത്. ഇപ്പം പോയ കുട്ടിയുടെ കണ്ണ് എൻ്റെ മുഖത്ത് തന്നെയായിരുന്നു എന്ന് പറഞ്ഞ ടിൻഷ മാഡം ചിരിക്കാൻ തുടങ്ങി. അത് കേട്ടതും എനിക്ക് എന്നോട് തന്നെ കലി തോന്നി അവനെ വായി നോക്കി നിന്നതിന്. അയ്യേ, അവരത് കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. മാത്രമല്ല അത് അവനോട് പറയുകയും ചെയ്തു. പ്ലിങ്ങി പുറത്തേക്കിറങ്ങിയ എന്നെ കണ്ടതും റോഹു ഓടി വന്നു. ഡീ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, നീ പോയിട്ട് വാ. അവൻ്റെ പരിപാടി കഴിഞ്ഞതും ഞങ്ങൾ നേരെ പോയത് മേഫിയുടെ ക്യാബിനിലേക്കാണ്. റിച്ചുവിൻ്റെയും മേഫിയുടെയും ക്യാബിൻ അടുത്തടുത്താണ്. രണ്ടുപേരുടെയും ക്യാബിൻ തിരിക്കുന്ന ചുവരിൽ ഒരു ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങാതെ എപ്പോൾ വേണമെങ്കിലും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. മേഫിയുടെ ക്യാബിനിൽ ഞങ്ങൾ ആറുപേരും ഒരുമിച്ചാണ് ചെന്നത്. റിച്ചുവിൻ്റെ പരിഹാസം തലയ്ക്ക് പിടിച്ച് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഓഫീസാണെന്നോ മേഫി അവിടുത്തെ CEO ആണെന്നോ ഞാൻ മറന്നു. മുന്നിൽ അവനെ കണ്ടതും ഞാൻ ഫ്രണ്ട് കിടന്ന കസേരയിൽ അനുവാദം പറയും മുൻപേ അങ്ങിരുന്നു. കൂടെയുള്ള മറ്റേ കുട്ടികൾ അന്തം വിട്ട് നോക്കിയത് കണ്ടപ്പോഴാണ് ഞാൻ എന്താണ് ചെയ്തതെന്ന് ഓർമ്മ വന്നത്. പൊട്ടി വന്ന ചിരി ഒതുക്കാൻ പാടുപെടും പോലെ മേഫി കുനിഞ്ഞിരുന്നു. മുഖത്ത് ഗൗരവം വരുത്തി എൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു ഓഫീസിൽ ചെന്നാലുള്ള മിനിമം മാനേഴ്സ് പോലും അറിയാത്ത താനൊക്കെ എങ്ങനെയാണ് ഒരു ഉത്തരവാദിത്തമുള്ള ജോലി ചെയ്യുന്നത്? സോറി സാർ, പെട്ടെന്നൊരു തളർച്ച പോലെ തോന്നി, അതാണിരുന്നത്. അല്ലാതെ മാനേഴ്സ് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. എന്നെ ഒന്ന് ദേഷ്യപ്പെട്ട് നോക്കിയതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ഓരോരുത്തരെയായി പരിചയപ്പെട്ടു. അതിനുശേഷം ഞങ്ങളെ രണ്ട് ടീമായി തിരിച്ചു. ഞാനും അജുവും റോഹുവും ഒരു ടീമിൽ. നമ്മുടെ പ്രൊജക്ട് മാനേജർ അലീന മാഡമായിരുന്നു. മറ്റേ മൂന്ന് കുട്ടികളുടെ പ്രൊജക്ട് മാനേജർ ഷിയാ സാറും. അങ്ങനെ പുതിയ ടീമിൽ ജോയിൻ ചെയ്ത് ഞങ്ങളെ സ്ഥലത്തേക്ക് പോയി. ഞങ്ങളുടെ ഡെസ്കിൽ പ്രൊജക്ട് ട്രെയിനിയായി ഞങ്ങളെ കൂടാതെ വേറെ മൂന്ന് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൊത്തം 6 ഫ്രഷേഴ്സ്. ഞങ്ങൾക്ക് മുകളിൽ 2 പേർ, ഷെറീന മാഡവും സൂരജ് സാറും. ഞങ്ങൾക്ക് വർക്ക് തരുന്നതും ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതും ഇവർ രണ്ടാളുമാണ്. ഞങ്ങൾ ചെയ്യുന്ന ഫയൽ ആദ്യം ഇവർ രണ്ടാളും കറക്റ്റ് ചെയ്താണ് അലീന മാഡത്തിൻ്റെ അടുത്ത് വിടുന്നത്. അവിടുന്ന് റിച്ചുവിൻ്റെ അടുത്തോ മേർഫിയുടെയോ ഇൻഷ മാഡത്തിൻ്റെ അടുത്തോ എത്തും. അവരിൽ ആരെങ്കിലും ആയിരിക്കും ഫൈനൽ ഡിസിഷൻ എടുക്കുക. ചെയ്യാനുള്ള വർക്കുകളെക്കുറിച്ചും മറ്റും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് അലീന മാഡം പോയത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ഗോദയിലേക്ക് ഇറങ്ങി. വേളയിൽ നിന്ന് അവൾ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം ഞാൻ അകത്ത് നോക്കിയിരിക്കുകയായിരുന്നു. കണ്ടപ്പോൾ ചിരിയ സങ്കടം ഒരുമിച്ച് വന്നു. വാരി നെഞ്ചോട് ചേർക്കാനുള്ളം വല്ലാതെ തുടിച്ചതാണ്. പക്ഷേ ചെയ്തു തീർക്കാനുള്ള പണികളുടെ ആഴോർത്തത് മനസ്സിനെ അടക്കി നിർത്തി. അവൾ മുന്നിൽ വന്ന് നിന്നിട്ടും മിഴി ഉയർത്തി നോക്കാതിരുന്നത് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്ന മനസ്സ് കൈവിട്ട് പോകുമോ എന്ന് കരുതി മാത്രമാണ്. ഇൻ്റർവ്യൂ സമയത്ത് ബോണ്ടിൻ്റെ കാര്യം അവളോട് പറയണ്ട എന്ന് പറഞ്ഞത് മേഫിയായിരുന്നു. ഒരു പക്ഷേ അവൾ ജോബ് ഓഫർ നിരസിച്ചാലോ? ബോണ്ട് സൈൻ ചെയ്യുന്ന കാര്യം ഇൻഷ പറഞ്ഞ സമയത്ത് അവളുടെ ഭാവം കണ്ടപ്പോൾ ജോയിൻ ചെയ്യാതെ പോയാലോ എന്ന സംശയം വന്നു.
അതാണ് അവളെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്തത്. അവളെക്കൊണ്ടൊരു കാര്യം ചെയ്യാൻ കഴിവില്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്ത് കാണിക്കാനുള്ള അവളുടെ വാശി. എന്തായാലും ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ അവസാനിച്ച സന്തോഷത്തിലായിരുന്നു ഞാൻ. ക്യാബിൻ്റെ ഫ്രണ്ടിലുള്ള ഗ്ലാസ് ഭിത്തിയിൽ കൂടി അവളെ കാണാം. കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കിയിരുന്നു. പിങ്ക് കളർ അനാർക്കലി ചുരിദാറിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു അവളെ കാണാൻ. പക്ഷേ പഴയ പ്രസരിപ്പും കണ്ണിലെ തിളക്കവും എവിടേക്കോ നഷ്ടപ്പെട്ട പോലെ. തിരിച്ചു കൊണ്ടുവരും ഞാൻ എൻ്റെ പെണ്ണിനെ പഴയ മെഹറുവായി. അതിനെനിക്ക് കുറച്ച് സമയം വേണം. അതുവരെ നിന്റെ കണ്ണിൽ ഈ റിച്ചു ദുഷ്ടനായി തന്നെ ഇരുന്നോട്ടെ. നിന്നെ കാണുന്ന അന്ന് രണ്ട് കിളികളും ഓരോ അടി തരാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ കയ്യിൽ നിന്നും ഒരു കൊട്ടേഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പം ഞാൻ ആ കൊട്ടേഷൻ പെൻഡിങ്ങിൽ വെച്ചേക്കുവാ. ഇതെല്ലാം കലങ്ങി തെളിഞ്ഞു വരുമ്പം അപ്പോഴെങ്ങാനും നീ ജാട കാണിച്ച അന്ന് ഞാൻ തരാം കേട്ടോ ഈ അടി. ഓരോന്നാലോചിച്ച് അവളെ തന്നെ നോക്കിയിരുന്നപ്പോഴാണ് ഇൻഷ വിളിച്ചത്. എന്താണ് റിച്ചു മൊയിലാളി, പകൽക്കിനാവ് കാണുകയാണോ? അല്ലടി, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചിരുന്നതാ. എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ, ഇവിടുത്തെ കാര്യമെല്ലാം കഴിഞ്ഞല്ലോ. നീ പൊയ്ക്കോ. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ക്യാൻറ്റീനിൽ വെച്ചാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള മറ്റു 3 പേരെ വിശദമായി പരിചയപ്പെട്ടത്. അഫ്ന, ജുനൈസ്, ആര്യ. അവരും ഞങ്ങളെപ്പോലെ ഫ്രഷേഴ്സ് ആയിരുന്നെങ്കിലും ജോയിൻ ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. ആര്യ അധികമൊന്നും സംസാരിക്കാത്ത ടൈപ്പായിരുന്നു. എന്നാൽ അഫ്ന ഞങ്ങൾക്ക് പറ്റിയ ആൾ തന്നെയായിരുന്നു, ഒരു വായാടി. അവളുടെ പെരുമാറ്റം കണ്ടപ്പോൾ പെട്ടെന്ന് ഐഷുവിനെ ഓർമ്മ വന്നു. അവളെയും വിളിച്ചാണ് ഇങ്ങോട്ടേക്ക്, പക്ഷെ വരുന്നില്ല എന്ന് പറഞ്ഞു. അവൾക്ക് എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. ഇപ്പൊ പഴയ പോലെ വിളിയൊന്നുമില്ല, അകന്നു പോകും പോലെ ഒരു തോന്നൽ. റോഹുവിനോട് ചോദിച്ചപ്പോൾ അവനെ വിളിക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഡി മെഹ്റു, നീ കഴിക്കാതെ എന്താ ആലോചിച്ചിരിക്കുക? അഫ്ന കയ്യിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടി, വെറുതെ. എന്തായാലും നിങ്ങൾ മൂന്നാളും ഭാഗ്യം ചെയ്തവരാ. കുട്ടിക്കാലം തൊട്ട് ഇപ്പോൾ ഓഫീസിൽ വരെ ഒരുമിച്ച്. എനിക്ക് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കാണുമ്പോൾ ചെറിയ അസൂയൊക്കെ തോന്നുന്നുണ്ട്, അഫ്ന ചെറുചിരിയോടെ പറഞ്ഞു നിർത്തി. നീ അവരുടെ ഫ്രണ്ട്ഷിപ്പ് കണ്ണുവെച്ച് തല്ലി പിരിക്കുവോ എൻ്റെ അഫ്ന? ജുനൈസ് ചോദിച്ചു. നീ പേടിക്കേണ്ട ജുനൈസ്, അങ്ങനെയൊന്നും തകർന്നതല്ല കേട്ടോ ഞങ്ങളുടെ ബന്ധം. ഇയാളെന്തോന്നും മിണ്ടാത്തത്, ഞങ്ങളിഷ്ടായില്ലേ എന്ന് അജു ആര്യയോട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല അജു, ഞാൻ നിങ്ങളൊക്കെ പറയുന്നത് കേട്ടിരുന്ന് പോയതാ. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് റിച്ചുവും ഇൻഷയും കൂടി അങ്ങോട്ട് വന്നത്. ഞങ്ങൾക്ക് മുന്നിലുള്ള ടേബിളിലാണ് വന്നിരുന്നത്. രണ്ടാളും എന്തോ പറഞ്ഞു ചിരിക്കുന്നു. റിച്ചു എന്തോ പറഞ്ഞു കഴിഞ്ഞതും അവൾ അവനെ അടിക്കാൻ തുടങ്ങി. അത് കണ്ടതും ഉള്ളിലുള്ള അസൂയയും കുശുമ്പും പതിയെ തലപൊക്കാൻ തുടങ്ങി. തൊണ്ടയിൽ നിന്നും ഫുഡ് ഇറങ്ങാത്ത പോലെ തോന്നിയതും ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റു. ഡി മെഹ്റു, നീ കഴിച്ചു കഴിഞ്ഞോ? എനിക്ക് മതി, ഞാൻ പോയി കൈ കഴുകട്ടെ. നീ ഇരിക്കെ, ഞങ്ങളും കൂടി വരട്ടെ, ഒരുമിച്ച് പോകാം, അഫ്ന പറഞ്ഞു. ഇല്ല, നിങ്ങൾ പതുക്കെ വാ, ഞാൻ പോകുന്നു. നീ എവിടെയും പോകണ്ട, ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞു റോഹു കയ്യിൽ പിടിച്ചു. എനിക്ക് മുന്നിലിരിക്കുന്ന റിച്ചുവിനെയും ഇൻഷയെയും കാണും തോറും ദേഷ്യം ഇരച്ചു കയറി വരും പോലെ. ഉള്ള ദേഷ്യം മൊത്തം റോഹുവിനോട് തീർത്തു. കയ്യിൽ നിന്നും വിടടാ ആറി എന്ന് പറഞ്ഞുകൊണ്ട് കൈ വലിച്ചെടുത്ത് ഞാൻ മുന്നോട്ട് നടന്നു. എൻ്റെ പ്രവൃത്തി കണ്ട ആര്യയും അഫ്നയും ജുനൈസും അജുവും റോഹുവിനെയും അന്തം വിട്ടു നോക്കി.
മെഹറിന് എന്തു പറ്റി പെട്ടെന്ന്? നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇത് ചില പ്രത്യേക സാഹചര്യത്തിൽ മാത്രം വരുന്ന ദേഷ്യമാണ് എന്ന് പറഞ്ഞിട്ടൊരു ചെറു ചിരിയോടെ അജു തിരിഞ്ഞ് റിച്ചുവിനെ നോക്കി. അജു പകർന്നു നൽകിയ ചിരി ഏറ്റുവാങ്ങിയ പോലെ റിച്ചുവിൻ്റെ ചുണ്ടിലും ഒരു കുസൃതി ചിരി വിരിഞ്ഞു. രാത്രിയിൽ എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് ഉപ്പ ചോദിച്ചത്, മോനെ റോഹു, പുതിയ ജോബ് എങ്ങനെയുണ്ട്? ഇവനൊരു മൊരടൻ ബോസാണോ? ആർക്കറിയാ ഉപ്പാ, ഞാൻ ഇന്ന് ആദ്യ ദിവസമല്ലായിരുന്നോ? ഞങ്ങളെ മൂന്നിനെയും കൂടി ഉപ്പാൻ്റെ മൂത്ത പുത്രൻ ഏതൊക്കെ ബാലികേറാമല കയറ്റിക്കുമെന്ന് കണ്ടറിയണം. മൂന്ന് പേരോ? ആരൊക്കെയാ മൂന്ന് പേര്? ഷബാന ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴെല്ലാം റിച്ചുവിൻ്റെ കണ്ണ് അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. അതിലിത്ര ചോദിക്കാൻ എന്താ മോളെ, അവർ ത്രിമൂർത്തികൾ ഒന്നിച്ചല്ലാതെ എവിടെയെങ്കിലും പോയ ചരിത്രമുണ്ടോ? ഉമ്മ ചിരിച്ചോണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ ഞെട്ടി എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊന്നും അറിയാത്ത പോലെ കുനിഞ്ഞിരുന്ന് ഫുഡ് കഴിച്ചു. റൂമിൽ കയറിയിട്ടും ഞാൻ ഡോറ് ലോക്ക് ചെയ്തില്ല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അവൾ വരുമെന്ന്. എൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. റിച്ചുക്ക കയറി വാ ഷബാന, എന്തിനാ പുറത്തു തന്നെ നിൽക്കുന്നത്? ഇക്ക എന്ത് പണിയാ കാണിച്ചത്? ഇത്രയും കിട്ടിയതൊന്നും പോരാതെയാണ് ഓഫീസിൽ കൂടി എടുത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അവളെ. ഇനി അവിടെയും കൂടി കുളം തോണ്ടിയാലേ നിങ്ങൾ പഠിക്കുകയുള്ളോ? വന്ന് വന്ന് നിങ്ങളുടെ ബുദ്ധിയും പോയോ? അവൾ നല്ല കലിപ്പിലാണ്. നീ എന്തിനാണ് ഷബാന ഇങ്ങനെ ടെൻഷനാവുന്നത്? എൻ്റെ ബുദ്ധിക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഇടയ്ക്ക് വിശ്വാസത്തിൻ്റെ പേരിൽ കുറച്ച് അന്ധകാരം നിറഞ്ഞിരുന്നു കണ്ണിലും മനസ്സിലും. ഇപ്പം ഞാൻ ഓക്കെയാണ്. എനിക്ക് പണി തന്നിട്ട് രക്ഷപ്പെട്ടു പോകാമെന്ന വല്ല ചിന്തയും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നടക്കില്ല. തന്നതിൻ്റെ ഇരട്ടി ഞാൻ തിരിച്ചു കൊടുത്തിരിക്കും. നീ ധൈര്യമായിരിക്കേ. അവൾ എപ്പോഴും എൻ്റെ കൺമുന്നിൽ തന്നെ വേണം. എന്നാൽ എൻ്റെ ഉള്ളിലെ പ്രതികാരം കെടാതിരിക്കും. അതിനാണ് അവളെ ഞാൻ എൻ്റെ ഓഫീസിൽ തന്നെ എടുത്തത്. അവളായതുകൊണ്ട് എനിക്ക് പേടിയിക്ക. വീണ്ടും അവൾ പ്രേമനാടകം കാണിച്ച ഇക്കാടെ ശുദ്ധ മനസ്സിനെ വീണ്ടും വിശ്വസിച്ചാലോ? നീ പേടിക്കേണ്ട ഷബാന, ഇനി ഒരു നാടകത്തിലും റിച്ചു ചെന്ന് വീഴില്ല, ഉറപ്പ്. നീ സമാധാനമായി പോയി കിടന്നുറങ്ങിക്കോ. പോകാതെ എൻ്റെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ കാലെ പിടിച്ച് നിലത്തടിക്കാനാ തോന്നിയത്. നീ എന്ത് നോക്കി നിൽക്കുകയാണ്? പോയി ഉറങ്ങിക്കോ. അധികം വൈകാതെ ഒരു ദിവസം നിന്റെ ഈ നിഷ്കളങ്കതയുടെ മുഖം മൂടി ഞാൻ വലിച്ചു കീറും, നോക്കിക്കോ. രാവിലെ ഓഫീസിൽ ചെന്ന് കയറിയതും കണ്ടത് റിച്ചുവിനെയും ഇൻഷയുമാണ്. അവർ ഒരുമിച്ച് കാണുമ്പോഴെല്ലാം എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. റിച്ചുവിനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം മനസ്സിൽ വന്നു നിറയും പോലെ. മനസ്സിനെ കൺട്രോൾ ചെയ്ത് ഞാൻ ജോലിയിലേക്ക് തിരിഞ്ഞു. അതിനിടയിൽ കൂടി എൻ്റെ കണ്ണുകൾ ഗ്ലാസ് ഭിത്തിയിലെ അപ്പുറത്തേക്ക് അവനെ തേടി പോകാറുണ്ട്. ഇടയ്ക്കെപ്പോഴോ അവൻ എന്നെ തന്നെ നോക്കിയിരിക്കുന്നു എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് ഞാൻ ഞെട്ടി മുഖമുയർത്തി അവനെ നോക്കിയത്. തോന്നലുകൾ തെറ്റായിരുന്നുവെന്ന് മനസ്സിലായത് ഇൻഷയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നവനെ കണ്ടപ്പോഴാണ്. വൈകിട്ട് ചായ കുടിക്കാൻ ഒത്തുകൂടിയപ്പോഴാണ് മേഫി അതുവഴി പോയത്. മേഫിയെ തന്നെ നോക്കി വെള്ളമിറക്കുന്ന അഫ്നയെ ഞാൻ തോണ്ടി വിളിച്ചു. ഒരു മയത്തിലൊക്കെ നോക്ക് പെണ്ണേ, സാറ് ദഹിച്ചു പോകും. എന്നാലും എൻ്റെ മെഹ്റു, എന്ത് ഗ്ലാമറാണ് നമ്മുടെ MDക്കും CEOക്കും. ഓഹോ, അപ്പം നീ MDയെയും വായി നോക്കാറുണ്ടോ? അതിനെ നോക്കിയിട്ടൊരു കാര്യമില്ലടി, സാർ ഓൾറെഡി ബുക്ക്ഡാണ്. നമ്മുടെ ഇൻഷാമാടാണ് ആള്. ഉടനെ തന്നെ നമുക്കൊരു ബിരിയാണി കിട്ടാൻ സാധ്യതയുണ്ട്. കേട്ടത് വിശ്വസിക്കാനാവാതെ ഞാൻ അവളെ തന്നെ നോക്കിയിരുന്നു.